ഗസ സിറ്റിയിലെ അവസാനത്തെ ജീവനും എടുക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ അവിടെ നരനായാട്ട് തുടരുകയാണ്. ഗസ അധിനിവേശം എളുപ്പമല്ലെന്ന് ഇസ്രായേൽ സേനയ്ക്ക് ഉറപ്പുണ്ട്. പക്ഷേ 700 ദിവസം പിന്നിട്ടിട്ടും നെതന്യാഹുവിന് ചോരക്കൊതി തീർന്നിട്ടില്ല. ഇസ്രായേലിൻ്റെ ഉപരോധം ഭേദിക്കാൻ ലോക മനസാക്ഷി ഉണർത്തി ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില യാത്ര തുടരുകയാണ്. ട്രംപിൻ്റെ തീരുവ യുദ്ധത്തിനിടയിൽ പുതിയ സഖ്യങ്ങൾ രൂപപ്പെടുന്നു. ചൈനയും റഷ്യയും ഇന്ത്യയും ചേർന്ന് പുതിയ ലോകരാഷ്ട്രീയം രചിക്കുമോ എന്നതാണ് ചർച്ച. കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാന ലോകവാർത്തകൾ സമഗ്രമായി കാണാം. വേൾഡ് വിത്തസിലേക്ക് സ്വാഗതം. ഗസയിലെ ഹമാസിൻ്റെ പ്രമുഖ നേതാക്കളെല്ലാം ഇസ്രായേൽ വധിച്ചു കഴിഞ്ഞു. ഹമാസിൻ്റെ കസാം ബ്രിഗേഡുകളുടെ ദീർഘകാല വക്താവായ അബു ഉബൈദയെയും ഇസ്രായേൽ വധിച്ചെന്ന് അവകാശപ്പെട്ടു. എന്നിട്ടും ഗസ സിറ്റി പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം അത്ര എളുപ്പമല്ലെന്ന് പറയുകയാണ് ഇസ്രായേൽ സേനാ മേധാവി. നെതന്യാഹുവുമായി സൈനിക മേധാവി നിരന്തരം തർക്കത്തിൽ ഏർപ്പെടുന്നു. ഗസയിൽ 900-ലധികം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ഇനി എത്ര കാലം ഇങ്ങനെ യുദ്ധം എന്നതിന് മറുപടി വേണം എന്നാണ് ഇവർ ചോദിക്കുന്നത്. ഗസയിൽ ഇസ്രായേലിന് വിജയിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലും ഇസ്രായേൽ തോൽക്കുന്നു. ഇത് പറയുന്നത് സാക്ഷാൽ donald ട്രംപാണ്. ഒരു കാലത്ത് ലോബിംഗ് നടത്താൻ ഏറ്റവും ശേഷിയുള്ള രാജ്യമായിരുന്നു ഇസ്രായേൽ. മുമ്പ് US കോൺഗ്രസിനെ ഇസ്രായേൽ പൂർണ്ണമായി നിയന്ത്രിച്ചിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല എന്നാണ് trump പറയുന്നത്. ഏറ്റവും പുതിയ പ്യൂ റിസർച്ച് സർവേയിൽ US മുതിർന്നവരിൽ പോലും 53% പേർ ഇസ്രായേലിനെ എതിർക്കുകയാണ്. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ഒരു യൂറോപ്യൻ രാജ്യം കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. ബെൽജിയമാണ് ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് കൂടി അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ 18 വർഷം നീണ്ട ഗസ ഉപരോധം ഭേദിക്കാനും ഫലസ്തീനികൾക്ക് ഭക്ഷണം എത്തിക്കാനും ലക്ഷ്യമിട്ടാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില വരുന്നത്. 44 രാജ്യങ്ങളിൽ നിന്നുള്ള 50-ലധികം കപ്പലുകളുമായാണ് ഈ യാത്ര. സുമൂദ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം അചഞ്ചലത എന്നാണ്. ഫലസ്തീൻ ജനതയുടെ പ്രതിരോധ രാഷ്ട്രീയത്തിൽ സുമൂദ് എന്ന വാക്കിന് ഏറെ പ്രാധാന്യമുണ്ട്. വംശഹത്യയുടെ നടുവിലും ജനിച്ച മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന മനസ്സിനെയാണ് സുമൂദ് അടയാളപ്പെടുത്തുന്നത്. ഗസയിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ലോകരാജ്യങ്ങൾ വെറും പ്രസ്താവനകൾ നടത്തി നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഈ ചെറു സംഘങ്ങളുടെ പ്രസക്തി. ഫലസ്തീനെ സ്നേഹിക്കുന്ന ലോകത്തിൻ്റെ മുഴുവൻ പിന്തുണയും സുമൂദ് ഫ്ലോട്ടിലേക്കൊപ്പമുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്നദ്ധ പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, സാധാരണക്കാർ, ഇവരെല്ലാം. ട്രംപിൻ്റെ പിഴച്ചുങ്കവും പകരച്ചുങ്കവും ലോകരാഷ്ട്രീയത്തിൽ പുതിയ സമവാക്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരാൻ ഇടവരുത്തിയിരിക്കുകയാണ്. ചൈനയിൽ നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിലെ she Putin Modi ചിത്രം അമേരിക്കക്ക് താക്കീതായി. പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കുക, യോജിപ്പുള്ള മേഖലകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുക, തർക്കവിഷയങ്ങളിൽ ചർച്ചകൾ നടത്തുക, ഇതാണ് മോദി ഷീ ജിൻപിങ് കൂടിക്കാഴ്ചയിൽ ഉയർന്നു വന്നത്. പുതിയ ബന്ധങ്ങൾക്ക് എത്ര ആയുസ് എന്നതാണ് ചോദ്യം. US-നെ തള്ളി ചൈനയെയും റഷ്യയെയും ഒപ്പം കൂട്ടി ഇന്ത്യക്ക് അധികകാലം മുന്നോട്ട് പോകാൻ കഴിയുമോ?
US വിപണി നഷ്ടപ്പെട്ട ഇന്ത്യക്ക് പുതിയ വിപണി ഉടൻ കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ വെറും $5 ബില്യൺ ചരക്കാണ് ഇന്ത്യ റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. ചൈനയിലേക്കാകട്ടെ $15 ബില്യൺ മാത്രവും. US-ലേക്ക് കഴിഞ്ഞ വർഷം ഇന്ത്യ കയറ്റി അയച്ചത് 84 ബില്യണാണ്. ട്രംപിൻ്റെ ഇരട്ട തീരുവ കാരണം 45 ബില്യണെങ്കിലും കുറവുണ്ടാകും എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ഇത് പരിഹരിക്കുകയാണ് ഇന്ത്യയുടെ ആദ്യ ലക്ഷ്യം. ട്രംപും മോദിയും വീണ്ടും കൈകൊടുക്കുമോ? കാണാം ചെറിയൊരു ഇടവേള കഴിഞ്ഞ്. ഇന്ത്യയും US-ഉം തമ്മിൽ പ്രത്യേക ബന്ധമുണ്ട് എന്നാണ് വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ donald trump പറഞ്ഞത്. ഇന്ത്യയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു trump. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നത് നിരാശാജനകം എന്ന് പറയുന്നു trump. എന്നാൽ റഷ്യയിൽ നിന്ന് ഇതിലേറെ എണ്ണ വാങ്ങുന്ന ചൈനയ്ക്ക് trump അധിക തീരുവ ഏർപ്പെടുത്തിയിട്ടുമില്ല. US-ൻ്റെ പ്രകോപനത്തിലും പ്രലോഭനത്തിലും ഇന്ത്യ വഴങ്ങുമോ എന്ന് കാത്തിരിക്കാം. WORLD WITH US പൂർണ്ണരൂപം കാണാം ഞായറാഴ്ച രാത്രി 9:30-നും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30-നും MediaOne TV-യിൽ.